മനസ്സിൽ മയിൽപ്പീലിയും ചൂടി പൊന്നോടക്കുഴലുമോതി ഓടിക്കളിക്കുന്ന കാർവർണ്ണൻ ചിലപ്പോൾ ലക്ഷ്മീഭാവം ഉൾക്കൊള്ളുന്ന ബാലികയായി മാറും. നമസ്കാരം, dakshina യിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണനെ ബാലികാ സ്വരൂപത്തിലും ദേവീഭാവത്തിലും ആരാധിക്കുന്ന അത്യപൂർവവും അതിവിശിഷ്ടവുമായ ഒരു രീതിയുണ്ട്. അങ്ങനെയുള്ള അതിമനോഹരമായ രണ്ട് പ്രാർത്ഥനകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എപ്പോഴും ദേവിയെ പ്രാർത്ഥിക്കുന്നവർ, ദേവീ ചൈതന്യം ഉള്ളിലുള്ളവർ, ഇവർ കാണുന്നതിലും കേൾക്കുന്നതിലും അനുഭവിക്കുന്നതിലുമൊക്കെ ആ ദേവീഭാവത്തെ, ദേവീ ചൈതന്യത്തെ എക്സ്പീരിയൻസ് ചെയ്യും. അത് സ്വാഭാവികമാണ്. ഒരു ദേവീഭക്തൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാനെ മനസ്സിൽ ഭാവന ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ ഭഗവത് സ്വരൂപത്തിൽ ദേവിയുടെ രൂപസവിശേഷതകളും ഭാവസവിശേഷതകളുമൊക്കെ വന്നുപോകും. അതാണ് അത്യപൂർവമായ ഈ ആരാധനാരീതിയുടെ അടിസ്ഥാനം. അതെ, അത്യപൂർവമായ, അതിവിശിഷ്ടമായ, അതിമനോഹരമായ ഗോപാലസുന്ദരി സ്വരൂപത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗോപാലസുന്ദരിയുടെ അതിമനോഹരമായ രണ്ട് പ്രാർത്ഥനകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒരു പ്രാർത്ഥനയിൽ ശ്രീകൃഷ്ണനെ ഒരു കൊച്ചു ബാലികയുടെ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നു. അടുത്തതിൽ ദേവീ സ്വരൂപം കൂടി ഉൾക്കൊള്ളുന്ന ഗോപാലസുന്ദരിയുടെ അതിമനോഹരമായ സ്വരൂപത്തെ ധ്യാനിക്കുന്നു. നമുക്കറിയാം, ഭാഗവതത്തിൽ തന്നെ പലയിടത്തും ദേവീ ചൈതന്യവും ദേവീ പ്രാർത്ഥനകളുമൊക്കെ തെളിഞ്ഞു വിളങ്ങുന്നുണ്ട്. ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഗോപികമാർ പ്രാർത്ഥിക്കുന്നത് സാക്ഷാൽ മഹാമായയായ കാത്യായനി ദേവിയോടാണ്. അവർ വിധിപ്രകാരം അനുഷ്ഠിക്കുന്നത് കാത്യായനി വ്രതമാണ്. ഹേമന്തകാലം ആരംഭിച്ച മാർഗശീർഷമാസത്തിൽ ഗോപികമാർ ഹവിഷ്യം മാത്രം ഭുജിച്ച് കാത്യായനി വ്രതത്തെ അനുഷ്ഠിച്ചു. എന്തിന്? ശ്രീകൃഷ്ണനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം devi പതിമ്മേ കുരുതേ നമ എന്നതാണ് ഗോപികമാർ ജപിച്ച പ്രസിദ്ധമായ ആ മന്ത്രം. ഇതുപോലെ രുക്മിണീ സ്വയംവര കഥയിലും ദേവി ഉപാസന സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ദേവീക്ഷേത്രത്തിലെത്തിയ രുക്മിണി devi കൈകാൽ കഴുകി ശുദ്ധയായി ദേവീ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായി ഭാഗവതം പറയുന്നു. ആഗ്രഹസിദ്ധിക്ക് സാക്ഷാൽ ജഗദംബികയെ തന്നെയാണ് രുക്മിണി devi പ്രാർത്ഥിക്കുന്നത്. സ്യമന്തകരത്നവും തേടി കാട്ടിലേക്ക് പോയ ശ്രീകൃഷ്ണൻ 28 ദിവസമാണ് ജാമ്പവാനുമായി യുദ്ധം ചെയ്തത്. ശ്രീകൃഷ്ണന്റെ സുരക്ഷയ്ക്കായി കൃഷ്ണൻ തിരികെ എത്താനായി ദ്വാരകാവാസികൾ പ്രാർത്ഥിച്ചതും മഹാമായയായ സാക്ഷാൽ ദുർഗയെ തന്നെയായിരുന്നു.
ഇങ്ങനെ ശ്രീകൃഷ്ണ ഭക്തിയുടെ ശ്രീകൃഷ്ണ ചൈതന്യത്തിൻ്റെ മേഘവർണം ആകെ പടർന്നു കിടക്കുന്ന ശ്രീമദ് ഭാഗവതത്തിലും ദേവീഭക്തിയുടെ ദേവീ ചൈതന്യത്തിൻ്റെ കുങ്കുമശോഭ അങ്ങിങ്ങ് നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ഒരു പശ്ചാത്തലമായി പറഞ്ഞുവെന്നേയുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശ്രീകൃഷ്ണനെ ബാലികാരൂപത്തിൽ ആരാധിച്ചത്, ഗോപാലസുന്ദരിയായി ആരാധിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ വില്വമംഗലം തന്നെ. ലീലാശുകൻ എന്ന വില്വമംഗലത്ത് സ്വാമിയാരുടെ അതിപ്രസിദ്ധമായ ശ്രീകൃഷ്ണ കർണാമൃതത്തിലാണ് മനോഹരമായ ഈ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നത്. നമുക്ക് ആദ്യ പ്രാർത്ഥനാ ശ്ലോകത്തിലേക്ക് വരാം. ശ്രീകൃഷ്ണനെ ബാലികാഭാവത്തിൽ വർണ്ണിക്കുന്ന അതിമനോഹരമായ ശ്ലോകമാണിത്. ഇതാണ് ആ പ്രാർത്ഥനാ ശ്ലോകം. ലാവണ്യവീചീരചിതാംഗഭൂഷാം ഭൂഷാപദാരോപിതപുണ്യബർഹാം കാരുണ്യധാരാളകടാക്ഷമാലാം ബാലാം ഭജേ വല്ലഭവംശലക്ഷ്മീം. ലാവണ്യത്തിൻ്റെ അലകളെക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട അംഗങ്ങളോടും ആഭരണമായി അണിഞ്ഞതുമൂലം പുണ്യകരമായി മാറിയ മയിൽപീലിയോടും കാരുണ്യധാരയാകുന്ന കടാക്ഷമാലയോടും കൂടിയവളും ബാലികയുമായ ഗോകുലവംശ സമ്പത്തിനെ, അതായത് ഗോകുലവംശത്തിൻ്റെ ഐശ്വര്യത്തെ ഞാൻ ഭജിക്കുന്നു. ഇതാണ് ശ്ലോകാർത്ഥം. ഗോകുലവംശത്തിൻ്റെ ഐശ്വര്യം തന്നെയായ ശ്രീകൃഷ്ണനെ ബാലികയായി സങ്കല്പിച്ചിരിക്കുകയാണ് ഇവിടെ. സ്ത്രീലിംഗത്തിലാണ് ഇവിടെ വിശേഷണങ്ങൾ എന്നത് പ്രത്യേകം ഓർമ്മിക്കുക. മയിൽപീലി ചൂടി മഞ്ഞപ്പട്ടണിഞ്ഞ് നമ്മുടെയൊക്കെ മനസ്സിൽ ഓടിക്കളിക്കുന്നവനാണ് ബാലരൂപിയായ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ ഒരു ബാലികയുടെ മനോഹര രൂപത്തിൽ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങിയാലോ? അതാണ് വില്വമംഗലം മനോഹരമായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഭക്തിയുടെ പരകോടിയിലെത്തുമ്പോൾ മാത്രം കൈവരുന്ന മനോഹര സങ്കല്പം അതാണിത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി കേൾക്കാം. ലാവണ്യവീചീരചിതാംഗഭൂഷാം ഭൂഷാപദാരോപിതപുണ്യബർഹാം കാരുണ്യധാരാളകടാക്ഷമാലാം ബാലാം ഭജേ വല്ലഭവംശലക്ഷ്മീം. അടുത്തതാണ് ഏറ്റവും പ്രസിദ്ധമായ ഗോപാലസുന്ദരീ സ്വരൂപം. ശ്രീകൃഷ്ണന്റെ അഷ്ടാദശാക്ഷരീ മന്ത്രവും ശ്രീവിദ്യാമന്ത്രവും പ്രത്യേകമായി യോജിപ്പിച്ചെടുക്കുന്നതാണ് ഗോപാലസുന്ദരീ മന്ത്രം.
ഭഗവാന് പ്രാധാന്യം നൽകി ഉപാസിക്കുന്നതായാൽ ഗോപാലസുന്ദരി മന്ത്രവും, ദേവിക്ക് പ്രാധാന്യം നൽകി ഉപാസിക്കുന്നതായാൽ അത് സുന്ദരീ ഗോപാല മന്ത്രവുമായി. അതീവ രഹസ്യമായി ഉപാസിക്കപ്പെടുന്ന ഈ മന്ത്രങ്ങൾ ഗുരുമുഖത്തുനിന്ന് തന്നെ അറിഞ്ഞു വേണം ഉപാസിക്കാൻ. ഇവിടെ ഗോപാലസുന്ദരിയുടെ ആർക്കും ഭക്തിപൂർവം ജപിക്കാവുന്ന ധ്യാനരൂപത്തിലുള്ള പ്രാർത്ഥനാ ശ്ലോകമാണ് പറയുന്നത്. ഈ ശ്ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വരൂപങ്ങളിൽ ചിലപ്പോൾ രണ്ട് കൈകളായിരിക്കും. ഓടക്കുഴലേന്തി നിൽക്കുന്ന ഭഗവാൻ, പിന്നെയുള്ളത് നാല് കൈകളിലായി ശംഖുചക്രഗദാധാരിയായി ഭഗവാൻ വിളങ്ങുന്നു. അപൂർവമായി 8 കൈകളുള്ള ഭഗവത് സ്വരൂപങ്ങളുമുണ്ട്. ഇവിടെ ഗോപാലസുന്ദരി സ്വരൂപത്തിന് 8 കൈകളാണുള്ളത്. അതുമാത്രമല്ല പ്രത്യേകത, ദേവിയുടെ ലളിതാപരമേശ്വരിയുടെ കൈകളിൽ കാണപ്പെടുന്ന കരിമ്പുവില്ല്, പുഷ്പശരം, പാശം, അങ്കുശം എന്നിവയും ഇവിടെ ഭഗവാൻ ധരിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും സവിശേഷമായ പ്രത്യേകത. ശ്ലോകം കേട്ട ശേഷം നമുക്ക് അതിൻ്റെ അർത്ഥം, ജപഫലം തുടങ്ങിയവയിലേക്ക് വരാം. ഇതാണ് ശ്ലോകം. കോദണ്ഡം മസൃണം സുഗന്ധിവിശിഖം ചക്രാബ്ജപാശാങ്കുശാൻ ഹൈമിം വേണുലതാം കരൈശ്ച ദധതം സിന്ദൂരഗുഞ്ചാരുണം കന്ദർപ്പാധികസുന്ദരം സ്മിതമുഖം ഗോപാംഗനാവേഷ്ടിതം ഗോപാലം സതതം ഭജാമി വരദം ത്രൈലോക്യരക്ഷാമണിം. ഇവിടെ 8 കൈകളുള്ളവനാണ് ഭഗവാൻ. നമുക്ക് ശ്ലോകാർത്ഥത്തിലേക്ക് പോകാം. മിനുസമാർന്ന കരിമ്പുവില്ല്, പുഷ്പശരം, ചക്രം, താമര, പാശം, അങ്കുശം, പൊന്നോടക്കുഴൽ എന്നിവ കൈകളിൽ ധരിച്ചിരിക്കുന്നവനും സിന്ദൂര നിറത്തിലുള്ള ഗുഞ്ചത്തിൻ്റെ, അതായത് കുന്നിക്കുരുവിൻ്റെ അരുണവർണ്ണമാർന്നവനും കാമദേവനെ അധികരിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവനും മന്ദസ്മിതം പൊഴിക്കുന്ന മുഖത്തോടു കൂടിയവനും ഗോപികമാരാൽ ചുറ്റപ്പെട്ടവനും വരമേകുന്നവനും മൂന്ന് ലോകങ്ങൾക്കും രക്ഷ നൽകുന്ന രത്നവുമായ ഗോപാലനെ ഞാൻ എപ്പോഴും ഭജിക്കുന്നു. ഇതാണ് ശ്ലോകാർത്ഥം. ഇവിടെ ചക്രം, താമര, ഓടക്കുഴൽ എന്നിവ ഭഗവാന്റെ സ്വരൂപത്തിൽ സാധാരണ കാണപ്പെടുന്നവയാണ്. എന്നാൽ ലളിതാപരമേശ്വരിയുടെ കയ്യിലെ ആയുധങ്ങളായ കരിമ്പുവില്ല്, പുഷ്പശരം, പാശം, അങ്കുശം എന്നിവയും ഇവിടെ ഭഗവാൻ ധരിച്ചിരിക്കുന്നു. സ്വതേ മേഘവർണ്ണനായ ഭഗവാൻ ഇവിടെ ദേവീ സ്വരൂപത്തിൽ എന്നതുപോലെ അരുണവർണ്ണമാർന്നവനാണ്. അങ്ങനെ ഭഗവാന്റെ ഈ സ്വരൂപം ഗോപാലസുന്ദരീ സ്വരൂപമായി മാറി.
വരമേകുന്നവനായതിനാൽ വരദഗോപാലധ്യാനമായും ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്ക് ശ്ലോകം ഒന്നുകൂടി കേൾക്കാം.
കോദണ്ഡം മസൃണം സുഗന്ധിവിശിഖം ചക്രാബ്ജപാശാങ്കുശാൻ ഹൈമിം വേണുലതാം കരൈശ്ച ദധതം സിന്ദൂരഗുഞ്ചാരുണം കന്ദർപ്പാധികസുന്ദരം സ്മിതമുഖം ഗോപാംഗനാവേഷ്ടിതം ഗോപാലം സതതം ഭജാമി വരദം ത്രൈലോക്യരക്ഷാമണിം.
ഭക്തിയുടെ നിറവിൽ, അതിൻ്റെ പാരമ്യത്തിൽ, അതിൻ്റെ പരകോടിയിലെത്തുമ്പോൾ അവിടെ ദേവനെന്നും ദേവിയെന്നുമുള്ള ഭേദങ്ങളെല്ലാം അലിഞ്ഞില്ലാതാകുന്നു. മനസ്സിൽ മയിൽപ്പീലിയും ചൂടി പൊന്നോടക്കുഴലുമൂതി ഓടിക്കളിക്കുന്ന കാർവർണ്ണൻ ചിലപ്പോൾ ലക്ഷ്മീഭാവം ഉൾക്കൊള്ളുന്ന ബാലികയായി മാറും. ഘനശ്യാമവർണ്ണനായി പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സിൽ തെളിയുന്ന ഭഗവത് രൂപം ചിലപ്പോൾ അരുണവർണ്ണമാർന്ന് സദാർദ്രചിത്തയായ ദേവിയായി മാറും. ഇതൊക്കെ ഭക്തിയുടെ പരകോടിയിൽ സംഭവിക്കുന്നതാണ്. ആ ചൈതന്യവിശേഷങ്ങളെ ഭക്തിപൂർവം ആരാധിക്കാനുള്ള രണ്ട് ശ്ലോകങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. അഭീഷ്ടസിദ്ധിക്കും ഐശ്വര്യസിദ്ധിക്കും ഏറ്റവും വിശേഷമാണ് ഈ ശ്ലോകങ്ങൾ എന്നാണ് പ്രസിദ്ധി. നന്ദി, നമസ്കാരം.